ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുഞ്ഞവിടൊക്കെ നടന്ന് മാങ്ങ പറക്കുക. അപ്പോൾ ഏട്ടനും മോളും കൂടെ അമ്പലത്തിലോട്ട് പോയി. ഇന്ന് അച്ഛൻ്റെ ഓർമ്മ ദിവസമായിരുന്നു. അപ്പോൾ അതിന് പായസം ഇന്നലെ വഴിപാടുണ്ടായിരുന്നു, വഴിപാടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു പിതൃപൂജയ്ക്കുള്ള. അപ്പോൾ അതിൻ്റെ പായസം മേടിക്കാനൊക്കെ കൊണ്ട് പോയി. അച്ഛന് കൊടുക്കണം, അതിനൊക്കെ പോയി. മക്കൾ ജോലിക്ക് പോയി, മരുമകൾ ജോലിക്ക് പോയി, ചേട്ടന് ജോലിയില്ല ഇന്ന്, മോക്ക് നൈറ്റാ. പിന്നെ കൂട്ടുകാരവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. മഴ കാരണം ഏട്ടന് ജോലിയില്ലാത്തത്. പിന്നെ തുണിയെല്ലാം കഴുകിയിട്ടതേ കണ്ടോ, അവിടെ എവിടെയെല്ലാം കിടക്കും എൻ്റെ കൂട്ടുകാരെ. ഒന്നും ഉണങ്ങി പറക്കി വെക്കാൻ സൗകര്യമില്ല, നമുക്ക് പരിക്കകത്തി പറക്കിയിടാനുള്ള സൗകര്യമില്ല. എന്ത് ചെയ്യുമെന്നറിയില്ല. വേറെ എന്തൊക്കെയാണ് കൂട്ടുകാരുടെ വിശേഷങ്ങളൊക്കെ? ഞങ്ങളിവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ദോ പോയി കിടന്ന് ഊഞ്ഞാൽ, അവരുടെ അച്ഛനൊരു കയറ് വെച്ച് ഊഞ്ഞാൽ പോലെ കെട്ടിക്കൊടുത്ത അതേല്. ഓ ആ നിന്റെ വീഡിയോ എടുക്കുവോ അമ്മുമ്മ? എൻ്റെ വീഡിയോ എടുക്കുന്നു. നിന്റെ വീഡിയോ എടുക്കുവാടാ? ആ ആ ആ എടുത്തെടുത്തു. എൻ്റെ മുറ്റത്തൊക്കെ വെള്ളമാണ് കൂട്ടുകാരെ. ഒരെണ്ണം മാങ്ങയും പറക്കി നടക്കുന്നു. കിട്ടിയോടി? അയ്യോ, അത്രയും മാങ്ങ കിട്ടിയോ? അതെന്താ ബ്രാഷൻ ഫുഡിൻ്റെ ആണോ? ഞാൻ വിചാരിച്ചു ഇത്രയും മാങ്ങ കിട്ടി രാവിലെ എൻ്റെ കുഞ്ഞിനില്ലയോ? അപ്പം എൻ്റെ കൊച്ചുമോന് ഓ അപ്പുറത്ത് ചാടി അവിടെയൊക്കെ മാങ്ങയുണ്ടോ നോക്കണം. അവിടെയൊക്കെ മാങ്ങ കുറവായിരിക്കും മക്കളെ. അവിടെ എല്ലാം മാങ്ങയെല്ലാം കഴിഞ്ഞു, അവിടുത്തെ എല്ലാം തൂങ്ങിക്കിടന്നതെല്ലാം പോയി കണ്ടോ. ഓ ഒരെണ്ണം രാവിലെ കഴിക്കാം. കഴുകിയിടാം. വെള്ളമാണ് കൂട്ടുകാരേ ഇവിടെ അല്ലവാ. ഇത് പിന്നെ ഞങ്ങൾ ഇന്നലെ കുളത്തിൻ്റെ അവിടെ നിന്ന് വാരിക്കൊണ്ട് വന്ന മണ്ണ് ഇവിടോട്ടിട്ട് ഇത്ര ഇങ്ങനെ ആക്കി. അപ്പോൾ ഇവിടെയും വെള്ളമായി. ഇത് ഇവിടെ ചെറിയൊരു കുഴി പോലായി കിടക്കുക. അത് നമുക്ക് ഈ പെരയ്ക്ക് ആവശ്യത്തിന് സിമെൻറ്റും മണ്ണും ഒക്കെ കുഴച്ചപ്പോൾ അങ്ങനെ കുഴച്ച് കുഴച്ച് അവിടെ ചെറിയൊരു തടം പോലായി. അങ്ങനെ അത് പിന്നെ ഞങ്ങൾ ഇന്നലെ ഇവിടെ ഇങ്ങനെ ഒരു ചരിപ്പ് പോലെ വെച്ച് കൂട്ടുകാരെ. പക്ഷേ ഇച്ചിരി കൂടെ മണ്ണ് കുറവായതുകൊണ്ടേ നമുക്ക് പിന്നെ അവിടെ ഇങ്ങനെ തകരം പഴയ പെരയുടെ ഷീറ്റായിരുന്നു, അതാ പുകഞ്ഞിരിക്കുന്ന പോലെ. ഞാൻ പിന്നെ ഇന്നലെ ഇച്ചിരി ഒന്ന് കലത്തി വെള്ളം ചുമ്മാ വെച്ച് തീ ഒന്ന് കത്തിച്ചു. അപ്പോൾ അവിടെ ഒരു ചേര് പോലെ കെട്ടിയിട്ട് അതിനകത്ത് വിറക് പറക്കി വെക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അല്ലാതെ രക്ഷയില്ല നമുക്ക്. ഈ പെരയ്ക്കകത്ത് ഈ പുകയെടുപ്പല്ലേ, അവിടെ നമുക്കിപ്പോൾ ചേര് വെച്ചാലും ഉണങ്ങി കിട്ടാൻ പാടാണല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ ഇന്നലെ ഇങ്ങനെ ചെയ്ത്. ഇനിയിപ്പോൾ ഇതിനകത്തിൽ ഇച്ചിരി സിമെൻറ്റൊക്കെ ഇട്ട് മണ്ണൊന്ന് ഉറപ്പിക്കണം. അപ്പോൾ അത് ഒരുവിധം വൃത്തിയാകും. എന്നിട്ട് ഇവിടെ ഇച്ചിരി വെള്ളമുണ്ട്, അങ്ങോട്ട് കയറാനൊക്കെ കൊണ്ടുകൊണ്ട് പാടെന്ന് പറഞ്ഞാൽ ചള്ളയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ ഇച്ചിരി മണ്ണും കൂടെ വാരിയിടണം. അങ്ങനെ മക്കളൊക്കെ വഴക്ക് പറഞ്ഞ് ഇങ്ങനെ മുറ്റത്ത് വെക്കുന്നതിനൊക്കെ എന്നെ വഴക്കാണ്. എനിക്ക് മുറ്റത്ത് അടുപ്പ് വെച്ച് ഇങ്ങനെ ഇരുന്ന് പരിപാലിക്കുന്നതാണ് കൂടുതലിഷ്ടം. അപ്പോൾ പെരയ്ക്കകത്ത് പിന്നെ അമ്മ അടുപ്പൊക്കെ വെച്ചിട്ട് എന്തിനാ അമ്മ പിന്നെ ഇവിടെ ഇങ്ങനെ വെക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മക്കൾ ഒരിതായിട്ട്. പക്ഷേ ഞാൻ പണ്ട് തൊട്ടേ ഇങ്ങനെ മുറ്റത്ത് ചോറും കറിയും വെച്ച് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അത് തന്നെയല്ല, ഞാനിപ്പോൾ പറഞ്ഞല്ലോ കൂട്ടുകാരെ, നമുക്കിപ്പം ചേരൊന്നുമില്ല വിറക് പെറുക്കി വെക്കാനും. ഒരു കമ്പ് വിറവ് നമ്മുടെ വീട്ടിലില്ല. ഞാൻ കാണിക്കാം. ത്തിന്റെ കീഴിലെങ്ങും നമുക്ക് ഒരു കമ്പ് വിറവില്ല. ഈ എൻ്റെ കാല് വയ്യാതായണൊക്കെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൂട്ടാ, എനിക്ക് കണ്ടത്തിലും വെള്ളത്തിലൊന്നും ഇറങ്ങിപ്പോകാനൊന്നും പറ്റുന്നില്ല. അത് തന്നെ അതുകൊണ്ട് തന്നെ കണ്ടോ, എൻ്റെ ഭാഗത്തിൻ്റെ കീഴിലെങ്ങും ഒരു വിറവ് പോലും ഇല്ല. ഇന്നലെ ഇച്ചിരി ചോറ് വെക്കാൻ വെച്ചിട്ട് അത് വാർത്തിട്ടേക്ക് വെന്തില്ല, അടച്ചിട്ടു. വിറവില്ലാത്ത കാരണത്താൽ ഇതൊന്നും കത്തുന്നില്ല. ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്ന് മുറ്റത്ത് കിടന്ന വിറവ് തന്നെ പറക്കി ഇങ്ങോട്ട് വെച്ച് കത്തിക്കാൻ നോക്കിയതാണ്, പക്ഷെ പറ്റിയില്ല. ഒരു കമ്പ് വിറവില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇങ്ങനെ ഒരു തട്ട് പണിഞ്ഞിട്ട് അതിലോട്ട് വിറവ് പറക്കി വെച്ച് തീ കത്തിച്ചാലേ പുകയുമല്ലോ, പുകഞ്ഞെങ്കിലും ഉണങ്ങി കിട്ടട്ടെന്ന് വിചാരിച്ച്. പിന്നെ ഏട്ടന് അവിടെ ഇങ്ങനെ ഒരു തട്ട് പണിയുന്നുണ്ട്, പിന്നെ വിറവ് പറക്കി വെക്കാനായിട്ട്. എന്നാലും അതിൻ്റെ മണ്ടയ്ക്ക് കവറ് വല്ലതും ഇട്ട് വെക്കണം എന്നാണ് ഞാൻ. പക്ഷേ ഇതുപോലെ ഇങ്ങനെ ഇത്രയും ക്ഷാമം വിറവിന് എനിക്ക് വന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരെ, എൻ്റെ കാല് വയ്യാതായി കഴിഞ്ഞപ്പോഴത്തേക്ക് വിറവിനൊന്നും ഇറങ്ങി പോകാനൊക്കാതെ പറ്റിപ്പോയി. അതാണ് വന്ന പ്രശ്നം. ഞങ്ങൾ രാവിലെ കുളിയും നനയെല്ലാം കഴിഞ്ഞു. അച്ഛന് വിളക്ക് കത്തിക്കണമായിരുന്നു, വിളക്കെല്ലാം കത്തിച്ചു, ഒക്കെ വൃത്തിയാക്കി പൂക്കളൊക്കെ ഇട്ടു. ഇവിടെ സാമ്പ്രാണി പുകയുന്ന കണ്ടോ, അവിടെ എല്ലാം വിറവിട്ടേക്കുവാ.
അപ്പോൾ ഇവിടെയാണ് ഞങ്ങളുടെ അച്ഛൻ കിടക്കുന്നത്. നമ്മൾ ചെറുതായിട്ട് പൂക്കളൊക്കെ വെച്ചു, പിന്നെ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ ഇങ്ങനെ നിറച്ച് പൂക്കളൊക്കെ നമ്മളെല്ലാവരും ഇടത്തില്ലേ, അങ്ങനെ പൂക്കളൊക്കെ ഇട്ട് കർപ്പൂരമൊക്കെ കത്തിച്ചു. അങ്ങനെ 12 വർഷമായി അച്ഛൻ ഞങ്ങളെ വിട്ടുപോയിട്ട്. കഴിഞ്ഞ വർഷം ഈ ദിവസമാണ് ഞാൻ യൂട്യൂബ് ചാനലും തുടങ്ങുന്നത്. അപ്പോൾ ഇന്നായപ്പോൾ ഒരു വർഷവുമായി.
നമുക്കൊരു മാങ്ങ തിന്നാം. എനിക്കിങ്ങനെ മാങ്ങ തിന്നുന്ന കടിച്ച് തിന്നുന്ന എനിക്കിഷ്ടം. അല്ലാതെ പുളിയൊക്കെ തിന്നത്തില്ലേ ചെത്തി, എനിക്കിഷ്ടമില്ല. ഉണ്ട്. അതെന്തുവാ? കൊമ്പോ? അവനിങ്ങനത്തെ മാങ്ങ തിന്നത്തില്ല. മാങ്ങയ്ക്കകം അളിഞ്ഞിരിക്കുവാണെങ്കിൽ അത് തിന്നത്തില്ല. ചെത്തി കൊടുക്കുമ്പം അതിങ്ങനെ ഒത്തിരി പഴുക്കാത്തത് അതാണെങ്കിൽ മാത്രമേ തിന്നത്തുള്ളൂ. അവനും മോളും അങ്ങനെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള മാങ്ങ കൊടുത്താൽ തിന്നത്തില്ല, അളിഞ്ഞിരിക്കുന്നൊന്നും തിന്നത്തില്ല, ഇഷ്ടമല്ല. നമുക്ക് ഇങ്ങനെ തിന്നാ ഇഷ്ടം.
രാവിലെ പിന്നെ കഴിക്കാനായിട്ട് ഞങ്ങൾ ഉപ്പുമാവ് ഉണ്ടാക്കിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഒരു 10 മണിയൊക്കെ ആയപ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ച് വാട്ടുകപ്പ വേവിച്ചു. പിന്നെ മത്തിക്കറി ഉണ്ടായിരുന്നു. വാട്ടുകപ്പയ്ക്ക് ഞങ്ങൾ അരപ്പൊന്നും ഇട്ടില്ല, ഇങ്ങനെ ഊറ്റി പറക്കി തിന്നതേ ഉള്ളേ. പിന്നെ കറി ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട്. പിന്നെ കൊണ്ടുവന്ന വിറവൊക്കെ തട്ടിങ്ങനെ പണിഞ്ഞിട്ട് അതിൽ എണ്ണമെല്ലാം പറക്കി അടുക്കി വെക്കുമായിരുന്നു. അപ്പോൾ വിറവിൻ്റെ പ്രയാസമാണ് ഇങ്ങനെ കത്താതെ പുകഞ്ഞു പുകഞ്ഞിരിക്കുന്നത്. ആ നനഞ്ഞ വിറവാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ തീ കത്തിക്കുമ്പോൾ അതിൽ ഉണങ്ങി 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 തീ കത്തുന്നത്.
നമ്മുടെ മീൻ കറിയൊക്കെ റെഡിയായി. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. രണ്ട് കരിവേപ്പും തണ്ടും കൂടി ഇട്ട് കൊടുക്കാം. ഏട്ടൻ കഴിക്കുകയാണ്.